അപ്പൊ ഗായ്സ്, ഇവിടുത്തെ പ്രകൃതി രമണീയമായ രമണീയമായ ശാന്തിയുള്ള കാറ്റും തണുപ്പും.
പ്രകൃതി രമണീയമായ
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഷേണിയിലാണ്. ഇവിടുത്തെ പ്രകൃതി രമണീയമായ നല്ല മഴവില്ലും മഴ നല്ല ബ്യൂട്ടിഫുൾ ആയ സ്ഥലം. ഇതാരും മിസ് ചെയ്യരുതേ. ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും ഭയങ്കര നൊക്ലാച്ചിയാണ്, ഭയങ്കര നൊക്ലാച്ചി. പിന്നെ മഞ്ഞപ്പൂവിൻ്റെ തൈയുണ്ട്, മുളേൻ്റെ തൈയുണ്ട്. ഈ സ്റ്റെപ്പ് കയറിയെങ്കിൽ എന്തെല്ലോ കാണുന്നുണ്ട്. പിന്നെ സ്റ്റെപ്പ് കയറാനും കുറച്ച് പണിയുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് കയറി വന്നപ്പോൾ നല്ല മനോഹരമായ തോട്, വീണ്ടും തോട്, തോടുണ്ട്, തോട് തോടും. പിന്നെ നാലഞ്ച് ആൾക്കാർ കുളിക്കാനായിട്ട് പോയിനതില് ഇതുവരെ വന്നിട്ട.
ഹലോ അസ്കർ, നമ്മൾ കുളിക്കുന്നതിനെ കുറിച്ചിട്ട് നിന്റെ അഭിപ്രായം?
ഒന്നാമത് എനിക്ക് വെള്ളത്തിനോട് തീരെ താല്പര്യമില്ല.
നീന്താ അറിയില്ല, അങ്ങനെ പറ.
ആ, അതാണ് പ്രശ്നം.
ആ നീന്താ അറിയില്ല, നീന്താ അറിയില്ല, നീ കുളിക്കണ്ടേ? ഇതാ ഈ പാറ.
ആ ബണ്ണമ്പാല തലക്കെല്ലാം കൂട്ടുന്ന. പിന്നെ വലിയ വലിയ മീനുണ്ട്, മീനെടുത്തിട്ട് ചുട്ട് തിന്നാം. അതിനുള്ള സൗകര്യങ്ങളുമുണ്ട്, അതിനുള്ള ഫ്രീഡമുണ്ട്, എല്ലാം നമ്മുടെ സ്വന്തം. അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നില്ല. നിങ്ങൾ കണ്ടിട്ട് പോയാൽ മതി. അതെന്താ നിങ്ങൾ ഞങ്ങട്ടങ്ങ് മാത്രം വീഡിയോ കാണാത്തത്? നിങ്ങൾ നോക്കും, നിങ്ങൾ നോക്കണം, നിങ്ങൾ നോക്കിക്കൊണ്ടേയിരിക്കണം. നമ്മ ഒരു ഫോണിൽ വീഡിയോ എടുത്തെങ്കിൽ നോക്കാൻ ആളില്ല, വലിയ വലിയ ആൾക്കാരെടുത്തെങ്കിൽ നോക്കാൻ ആളുണ്ട്. നോക്കാം, നമുക്ക് നോക്കാം. ഇവിടെ എന്തോ ടൂറിസ്റ്റ് പരമായിട്ട് എന്തോ വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇവിടെ കാണാൻ പറ്റാവുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിമനോഹരമായ കാടും കാട്ടിലെ മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും പക്ഷി മൃഗാദികളും എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ആകെ കാണാൻ കിട്ടിയത് ഒരു ഭയ, ഒരു ഭയ കിട്ടീനി. പിന്നെ ഉള്ളന്മാർ വന്നിട്ടല്ലോ, പേടിയാന്നല്ലേ ഈ കാട്ടിലൊറ്റക്ക്. അപ്പോൾ പുള്ളിടെ തേടിക്കൊണ്ട് പോകുന്നുണ്ട്, കിട്ടിയെങ്കിൽ കിട്ടി. ഇതെല്ലാം കാണാൻ പറ്റാവുന്നൊരു പ്രത്യേകതരം നൊക്ലാച്ചിയാണ്. ആൾക്കാരും ഒരുപാട് ആൾക്കാരൊക്കെ ടൂറിസ്റ്റ് പരമായി ഇവിടെ വന്നിട്ട് പോകാറുണ്ട്. പിന്നെ പിന്നെ ഇവിടെ കാണാൻ ഒരുപാട് എന്തൊക്കെയോ ഉണ്ട്. ചെല്ലാൻ അറിയാത്ത കൊണ്ട് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ആക്കുന്നത് കാണ്. കണ്ടിട്ട് ഇനി പോയെങ്കിൽ പണി പാളും. അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് പോകുന്ന വേണ്ട, പേടിയാന്ന് പേടിയാന്ന് കൊണ്ട് തന്നെ പോകാത്തത്. എന്തെല്ലാം സൗണ്ട് കേൾക്കുന്നു. പ്രേതം ഉണ്ടാവും തോന്നുന്നു. ഒക്കത്തെ വന്ന ഫുള്ള് കാണില്ലല്ലോ അബ്ബാസേ. അപ്പോൾ വീട് നിർത്താണ്, സംഭവം പേടിയാണ്. അപ്പോൾ ആദ്യം വന്ന സ്ഥലത്തൊക്കെ എത്തി. അപ്പൊ ഗായ്സ്, ഇവിടുത്തെ പ്രകൃതി രമണീയമായ രമണീയമായ ശാന്തിയുള്ള കാറ്റും തണുപ്പും എന്തോ ഒരു നൊക്ലാച്ചിയാണ് ഇവിടെ സംഭവിക്കുന്നത്.
പ്രകൃതി രമണീയമായ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇവിടെ പറയുന്നു.
വളരെ മനോഹരമായ നൊക്ലാച്ചി കാണാൻ.
ഒന്നും കാണാനൊന്നുമില്ല അവിടെ കാണാന്.
കുറെ കമ്മീഷണർ അപ്പലെ ഉപ്പിലിങ്ങാൻ്റെ അപ്പലെ കുറെ ജാതിന്റെ തൈ ഇല്ല, എന്നാലും.